ഇതാ ശ്രീ Dinakaran Chengamanad ഇൻ്റെ ഒരു മനോഹരമായ കവിത കേൾക്കൂ. ആലാപനം അജിത സത്യൻ. കുഞ്ഞുണ്ണിയും മാവേലിയും. തുഷനിലയിലടയും വച്ച് കേശുമാനോദി കുഞ്ഞുണ്ണിയോടായി മാവേലി മന്നനണഞ്ഞിടുമ്പോൾ പൂവടയേകണം ഭക്ഷിപ്പാനായി. ചിന്തിച്ചി വണ്ണം കുഞ്ഞുണ്ണിയപ്പോൾ എന്തോരം ഭക്ഷിക്കുമീ മാവേലി. വീടു വീടാന്തരമേറിടുമ്പോൾ വീട്ടുകാരേകുന്നടകളേറെ. തിന്നുവാനാകുമോ മാവേലിക്ക് ഇന്നു ലഭിക്കുമടകളെല്ലാം. മാവേലിക്കിന്നു വിശപ്പടക്കാൻ പൂവടയിത്ര ഭുജിച്ചിടണോ. ഇവണ്ണമെല്ലാം ഭുജിച്ചിടുകിൽ പാവം വലയുമതു നിശ്ചയം. ഈ വിധമോർത്തു കുഞ്ഞുണ്ണിയുടൻ പൂവട കയ്യിലെടുത്തിടിനാൻ. നേദിപ്പാനമ്മാവൻ വന്ന നേരം നേദ്യമൊഴിഞ്ഞ ഇലകൾ കണ്ടു. ചൊല്ലിനാനുണ്ണിയമ്മാവനോടായി തല്ലരുതന്നെ ഈ ഓണനാളിൽ. ഏവരുമേകുമടകൾ തിന്നാൽ പാവം മാവേലി വലഞ്ഞു പോകും. മാവേലിക്കാശ്വാസമേകിടാനായി പൂവട തിന്നു ഞാൻ കേശുമാവാ. ഉണ്ണി തൻ വാക്കുകൾ കേട്ടമ്മാവൻ ഊറിച്ചിരിച്ചു മൊഴിഞ്ഞുടനെ, കുഞ്ഞു കീടാങ്ങൾ തൻ ചെയ്തികളെ കുഞ്ഞുണ്ണി മന്നൻ പൊറുക്കുമെന്നും ആവില്ല നിന്നോടു കോപിച്ചിടാൻ മാവേലി മന്നനു പോലുമിന്ന്.